നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
രണ്ട് വർഷത്തോളമായി തിരൂർ ഏഴൂർ റോഡിലെ കച്ചവടക്കാരും കാൽനട യാത്രക്കാരും മഴ പെയ്യുന്നതോടെ വെള്ളക്കെട്ടിലൂടെ കടന്നു വേണം കച്ചവട സ്ഥാപനങ്ങളിലേക്ക് കയറാൻ. നിലവിലുള്ള ഓവുപാലവും വെള്ളമൊഴുകി പോകുവാനുള്ള ഡ്രെയിനേജും അടച്ചുകൊണ്ടാണ് പൈപ്പ് സ്ഥാപിച്ചത്. ഇതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് പറയുന്നത്.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
Water authority pipe സ്ഥാപിക്കുന്നതിന് വേണ്ടി കരാറുകാരൻ നിലവിലുള്ള ഓവുപാലവും വെള്ളമൊഴുകി പോകുവാനുള്ള ഡ്രൈനേജും അടച്ചുകൊണ്ടാണ് പൈപ്പ് സ്ഥാപിച്ചത്. ഇതോടെ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയായി. കഴിഞ്ഞ വർഷം എം എൽ എയും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിക്കുകയും താൽക്കാലിക പരിഹാരം കാണുകയുമുണ്ടായി. ഈ വർഷം മഴ പെയ്തതോടെ വീണ്ടും വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയാണുണ്ടായത്.
നമ്മുടെ ഈ റോഡുമായി ബന്ധപ്പെട്ട വിഷയം ഒരു വർഷം മുമ്പ് ഇവിടെ വലിയ ഇതിലും ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു വിഷയമാണ്. ഇതിൽ നമ്മൾ ചെയർപേഴ്സണ്, അതുമാതിരി എം എൽ എ കുറുക്കോളി മൊയ്തീൻ, പിന്നെ അതുമാതിരി അവർ ഇടപെട്ടുകൊണ്ട് അഞ്ചോ ആറോ മാസത്തിന്റെ ഉള്ളിൽ, അതായത് ഒരു കേവലം മൂന്ന് മാസം കഴിഞ്ഞ വർഷം തീരുന്നതിന് മുമ്പ് ഇതിന് പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് വന്ന് പോയിട്ടുണ്ടായിരുന്നതാണ്. മാത്രമല്ല, ഇവിടെ തൊട്ടടുത്ത് ഇവിടെ പി ഡബ്ല്യു ഡിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്. ഒരു പൈപ്പ് ലൈൻ പോയത് ഇതിന്റെ വെള്ളം പോകുന്ന ഗട്ടറിൽ കൂടി അവരവിടെ പൈപ്പ് ഇട്ടിട്ട് അവിടെ അടഞ്ഞിട്ടുള്ളതാണ്. അതിന് പരിഹാരം പി ഡബ്ല്യു ഡിയും പിന്നെ അതുമാതിരി water authority, municipality, M L A ഇവരെല്ലാവരും ഒരുമിച്ചിട്ട് അന്നൊരു വാഗ്ദാനം ചെയ്ത് പോയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതേ അവസ്ഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. ഇവിടെ വാർഡ് മെമ്പർ വന്ന് നോക്കി പോയിട്ടുണ്ട്. പക്ഷേ പരിഹാരങ്ങളൊന്നുമില്ല. ഇതിൽ പോകുന്ന ജനങ്ങൾക്ക് എത്ര ആളുകൾ വീഴുന്നുണ്ട്, വാഹനങ്ങൾ ഈ ചാലിൽ വീഴുന്നുണ്ട്. അന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഗട്ടർ പൊന്തിച്ചിട്ട് ശരിയാക്കി ക്ലിയർ ചെയ്യണം എന്നുള്ളത്. ഇതിനൊന്നും ഒരു പരിഹാരങ്ങളില്ല. ഏതായി കഴിഞ്ഞാലും ഇതിനെ അധികൃതർ കണ്ണു തുറക്കണമെന്ന് വീണ്ടും അറിയിക്കുകയാണ്.
ഡ്രൈനേജുകൾക്ക് സ്ലാബുകൾ ഇല്ലാത്തത് കാരണം വിദ്യാർത്ഥി വീണ് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പി ഡബ്ല്യു ഡിയും വാട്ടർ അതോറിറ്റിയും ഈ ദുരന്തത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Vettam news, Tirur.